നിങ്ങൾക്ക് ഒരു brand ഉണ്ടെന്നുണ്ടെങ്കിൽ, ഒരു trademark registration ചെയ്യണമെന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ brand രജിസ്റ്റേർഡ് ആയിട്ടുള്ള രീതിയിലേക്ക് മാറ്റണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു പക്ഷേ കൺഫ്യൂഷൻ ഉണ്ടാകും. ഈ ഒരു trademark നമ്മൾ brand നെയിം എന്നുള്ള രീതിയിൽ രജിസ്റ്റർ ചെയ്യണോ അതോ ലോഗോ ഇതിൽ ആഡ് ചെയ്യണോ എന്നുള്ളതൊക്കെ. ഇവിടെ ഞാൻ പറയാൻ പോകുന്നത് വെച്ചാൽ, trademark നമ്മൾ രജിസ്റ്റർ ചെയ്യുമ്പോൾ പ്രധാനമായും രണ്ട് രീതിയിൽ നമുക്ക് രജിസ്റ്റർ ചെയ്യാൻ പറ്റും. ഒന്നാമത്തത് വേർഡ് മാർക്ക് എന്ന് പറയാം. നമ്മുടെ brand നെയിം എങ്ങനെയാണോ, ഉദാഹരണം white bucks എന്നാണെന്നുണ്ടെങ്കിൽ white bucks എന്നുള്ള ഒരു പേര്, ആ സ്ഥാപനത്തിന്റെ പേര് അല്ലെങ്കിൽ നിങ്ങളുടെ പ്രൊഡക്റ്റിന് നിങ്ങൾ ഉദ്ദേശിക്കുന്ന brand നെയിം വേർഡ് മാർക്കായിട്ട് നമുക്ക് രജിസ്റ്റർ ചെയ്യാം. വേർഡ് മാർക്കായിട്ട് രജിസ്റ്റർ ചെയ്യുമ്പോൾ എന്താണെന്ന് വെച്ചാൽ നമുക്ക് അത് ആ വേർഡാണ് നമ്മൾ രജിസ്റ്റർ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അത് ഏത് രീതിയിലും ഏത് സ്റ്റൈലിലും ഏത് കളറിലും ഏത് വലുപ്പത്തിലും ഏത് രീതിയിലും നമുക്ക് എങ്ങനെയാണെങ്കിലും അത് പ്രൊട്ടക്റ്റഡ് ആണ്. അത് എങ്ങനെയാണെങ്കിലും അത് നമ്മുടേത് തന്നെയാണ്, നമ്മൾ രജിസ്റ്റർ ചെയ്തിട്ടുള്ളതാണ്. അത് പ്രൊട്ടക്ഷൻ കൂടുതലാണ്. അപ്പൊ അത് എങ്ങനെയും നമുക്ക് യൂസ് ചെയ്യാം. നെക്സ്റ്റ് വൺ പറയുന്നത് ഡിവൈസ് മാർക്കാണ്. ഡിവൈസ് മാർക്ക് എന്ന് പറയുന്നത് നമ്മുടെ brand നെയിം, അതിന്റെ കൂടെ ലോഗോ, ഇത് തന്നെ പ്രത്യേക സ്റ്റൈലില്, പ്രത്യേക കളറില്, പ്രത്യേക ഫോണ്ടില്, അത് പ്രത്യേക രീതിയിലും കാര്യങ്ങളൊക്കെ ആക്കിയിട്ട് അത് കംപ്ലീറ്റ് ഉൾക്കൊള്ളുന്ന ഒരു ഇമേജ് ആയിട്ടാണ് നമ്മൾ രജിസ്റ്റർ ചെയ്യുന്നത്. അപ്പൊ അതിൽ ലോഗോ വരും, കളർ കോമ്പിനേഷൻ വരും, അതിൽ വേറെ എന്തെങ്കിലും അഡിഷൻ ഉണ്ടെങ്കിൽ ചിഹ്നങ്ങളും ചിത്രങ്ങളും ഉണ്ടെങ്കിൽ അത് വരും. ഈ കാര്യങ്ങളെല്ലാം ഉൾക്കൊള്ളുന്ന രീതിയിലുള്ള ഒരു ഡിവൈസ് മാർക്കായിട്ട് നമ്മൾ രജിസ്റ്റർ ചെയ്യാം. ഇങ്ങനെ നമ്മൾ ചെയ്യാണ് എന്നുണ്ടെങ്കിൽ ഇത് നമുക്ക് trademark കിട്ടാൻ കുറച്ചുകൂടെ എളുപ്പമാണ്. അതിൽ വ്യത്യസ്തത നമുക്ക് കൊണ്ടുവരാൻ കുറച്ചുകൂടെ എളുപ്പമാണ്. അത് പല കളറിൽ പല സ്റ്റൈലില് കാര്യങ്ങളൊക്കെ ആവുമ്പോൾ അത് നമ്മുടേതായത്, നമ്മുടെ white bucks അല്ലെങ്കിൽ നമ്മുടെ trademark, നമ്മുടെ ബ്രാൻഡും ലോഗോയും ഉൾപ്പെട്ടിട്ട് കിടക്കുന്ന ഈ ഒരു ഡിവൈസ് വളരെ വ്യത്യസ്തമാണെന്ന് പറയാൻ കുറച്ചുകൂടെ ഈസിയാണ്, കുറച്ചുകൂടെ എളുപ്പമാണ്. അപ്പോൾ ഡിവൈസ് മാർക്കായിട്ട് ഇതെല്ലാം കൂടുന്ന രീതിയിലുള്ള ഡിവൈസ് മാർക്ക് നമ്മൾ രജിസ്റ്റർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത് കിട്ടാൻ, രജിസ്റ്റേർഡ് ആയിട്ട് വരാൻ കുറച്ചുകൂടെ എളുപ്പമാണ്. അതേസമയം വന്നു കഴിഞ്ഞാൽ, രജിസ്റ്റേർഡ് ആയി കഴിഞ്ഞാൽ നമുക്കത് അങ്ങനെ തന്നെ വേണം നമ്മൾ യൂസ് ചെയ്യാൻ. ആ ലോഗോ, ആ സ്റ്റൈല്, ആ കളർ കോമ്പിനേഷൻ, ആ ഫോണ്ടിൽ ഇതെല്ലാം ഉൾക്കൊള്ളുന്ന രീതിയിൽ തന്നെ വേണം നമ്മൾ ഇത് ഫ്യൂച്ചറിൽ രജിസ്റ്റേർഡ് ആയിട്ട് കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ എല്ലായിടത്തും ഈ രീതിയിൽ തന്നെ എങ്ങനെയാണോ രജിസ്റ്റേർഡ് ആയിട്ടുള്ളത് അത് ആ രീതിയിൽ തന്നെ യൂസ് ചെയ്യണം. അതേസമയം വേർഡ് മാർക്ക് ആണെന്നുണ്ടെങ്കിൽ വേർഡ് മാർക്കിൽ ആ വേർഡ് white bucks എന്നുള്ളൊരു വേർഡ് ആണെന്നുണ്ടെങ്കിൽ ആ വേർഡ് വളരെ വ്യത്യസ്തമായിട്ടുള്ള രീതിയിലാണ് നമ്മൾ ചെയ്യുന്നത് എങ്കിൽ, അതല്ലെങ്കിൽ അത് വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു നെയിമാണ് നമ്മൾ ചൂസ് ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ ആ ഒരു നെയിം ആവുമ്പോഴാണ് അതിന് ശരിക്കും registration ആയി വരാൻ സാധ്യതകളുള്ളത്. അതല്ലെങ്കിൽ സാധാരണ രീതിയിലുള്ള ഒരു വേർഡായിട്ട് അതിനെ റിജക്ട് ചെയ്യും, പല രീതിയിലും റിജക്ട് ചെയ്യാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത് വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു brand നെയിം ആണ് എന്നുണ്ടെങ്കിൽ അത് വേർഡായിട്ട് തന്നെ നമുക്ക് കിട്ടും എന്നുള്ള ഭയങ്കരമായ സാധ്യത ഉണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് വേർഡ് മാർക്കിന് പോകാം. കാരണം അത് എങ്ങനെയും നമുക്ക് വൺസ് രജിസ്റ്റേർഡ് ആയി കഴിഞ്ഞാൽ ഏത് രീതിയിൽ നമുക്ക് യൂസ് ചെയ്യാം.
അതല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഡിവൈസ് മാർക്കിന് പോകാം. ഡിവൈസ് മാർക്ക് ചെയ്താലും മതി. വലിയ വലിയ കമ്പനികൾ പോലും അവരുടെ brand നെയിം ഒക്കെ നിങ്ങൾ രജിസ്റ്റർ ചെയ്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും എന്ത്, അത് ഡിവൈസ് മാർക്കായിട്ട് പലപ്പോഴും രജിസ്റ്റർ ചെയ്തിട്ടുണ്ടാവുക. വൺസ് ഡിവൈസ് മാർക്ക് ചെയ്തതിന് ശേഷം പിന്നീട് അതിന്റെ ഒരു ക്രെഡിബിലിറ്റി ബിൽഡ് ചെയ്ത ശേഷം നമുക്ക് വേർഡ് മാർക്ക് വീണ്ടും വേണമെങ്കിൽ രജിസ്റ്റർ ചെയ്യാം. അതിനൊക്കെ കോസ്റ്റ് വരുമെങ്കിൽ പോലും ഇതൊക്കെ നമുക്ക് ഈ രീതിയിലൊക്കെ നമുക്ക് രജിസ്റ്റർ ചെയ്യാം. അപ്പോൾ നിങ്ങളുടെ brand നെയിം വേർഡ് മാർക്കായിട്ട് ചെയ്യണോ അതല്ല ഡിവൈസ് മാർക്കായിട്ട് ചെയ്യണോ, ഇത് തമ്മിൽ എന്താണ് മാറ്റം? ഇത് രണ്ടും കോമ്പിനേഷൻ ഇല്ല. കോമ്പിനേഷൻ എന്ന് പറയുമ്പോഴേക്ക് ഡിവൈസ് മാർക്കാവും. അപ്പൊ ഏത് രീതിയിൽ വേണം എന്നുള്ളത് നിങ്ങൾക്ക് ചൂസ് ചെയ്തിട്ട് ആ രീതിയിൽ നിങ്ങൾക്ക് trademark registration ചെയ്യാം.